ഓണക്കാലത്ത് പലയിടങ്ങളിൽ നിന്നും കിട്ടുന്ന ബോണസ് തുകകളുണ്ടാവും. ഓണത്തിന് കിട്ടുന്ന പണം എങ്ങനെ ചെലവഴിക്കണമെന്ന് ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും. അത് ചെലവഴിക്കാനുള്ള മാർഗം ഇപ്പോൾ തൃശ്ശൂർ പാലിയേക്കരയിൽ തയ്യാറാവുന്നുണ്ട്. തൃശ്ശൂർ പാലിയേക്കരയിൽ ചുങ്കപ്പിരിവിന്റെ നിരക്ക് ഉയർത്തിയിരിക്കുന്നു, ടോൾ നിരക്ക് ഉയർത്തിയിരിക്കുന്നു. പ്രതിവർഷം സാധാരണ നിലയിൽ നിരക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി. ദേശീയപാതയിലെ ഗതാഗത പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതി നിർത്തിവെപ്പിച്ച ടോൾ പിരിവ് പുനരാരംഭിക്കുമ്പോൾ കൂടിയ നിരക്കായിരിക്കും ഈടാക്കുക. അതുകൊണ്ട് പാലിയേക്കര ചുങ്കം പിരിവ് കേന്ദ്രത്തിലൂടെ വാഹനങ്ങളും വലിയ വാഹനങ്ങളും ഓടിക്കാൻ തീരുമാനിക്കുന്നവർ ആലോചിക്കുക, ഇനി മുതൽ കൂടുതൽ പണം നൽകേണ്ടി വരും. കരാർ കമ്പനിയായ ജി ഐ പി എല്ലിന് കൂടിയ നിരക്ക് ഈടാക്കാൻ ദേശീയപാത അതോറിറ്റി അനുവാദം നൽകി. ഒരു ഭാഗത്തേക്കുള്ള യാത്രയ്ക്ക് അഞ്ച് മുതൽ പതിനഞ്ച് രൂപ വരെയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കാറുകൾക്ക് ഒരു ഭാഗത്തേക്ക് പോകാൻ തൊണ്ണൂറ് രൂപ നൽകിയിരുന്നിടത്ത് ഇനി മുതൽ തൊണ്ണൂറ്റി അഞ്ച് രൂപ നൽകേണ്ടി വരും. ദിവസം ഒന്നിൽ കൂടുതൽ യാത്രയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപ എന്നതിൽ മാറ്റമില്ല. ചെറുകിട വാണിജ്യ വാഹനങ്ങൾക്കുള്ള ചുങ്കം നിരക്ക് നൂറ്റി അറുപത് രൂപ എന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാകും. ബസ്, ട്രക്ക് എന്നിവയ്ക്ക് മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയായി ഉയരും. മൾട്ടി ആക്സിൽ വാഹനങ്ങൾക്ക് ഒരു ഭാഗത്തേക്ക് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ എന്നത് അഞ്ഞൂറ്റി മുപ്പത് രൂപയായിട്ട് മാറും. മൾട്ടി ആക്സിൽ വാഹനങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ യാത്രയ്ക്ക് എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയായിരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുമാകും. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം സെപ്റ്റംബർ ഒൻപത് വരെ തൃശൂർ പാലിയേക്കരയിലെ ചുങ്കം പിരിവ് നിർത്തിവച്ചിരിക്കുകയാണ്. അതിനുശേഷം ചുങ്കം പിരിവ് പുനരാരംഭിക്കുമ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള കൂടുതൽ തുക നൽകേണ്ടി വരും.